കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച ഇന്ദിര പ്രിയദർശിനി കോൺഫറൻസ് ഹാൾ യാഥാർത്ഥ്യമായി. വനിതാ ഘടക പദ്ധതിയുടെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ഹാൾ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആധുനിക രീതിയിൽ സീറ്റിംഗ്, സൗണ്ട് പ്രൂഫ്, ഡിജിറ്റൽ സൗകര്യത്തോടു കൂടിയ കോൺഫറൻസ് ഹാൾ ബ്ലോക്ക് പഞ്ചായത്ത് സമുച്ചയത്തിൽ ഒരുക്കിയത്. കോതമംഗലത്ത് ആദ്യമായാണ് സർക്കാർ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഹാൾ നിർമ്മിക്കുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിരവധി സർക്കാർ ബ്ലോക്ക് തല ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദിവസേന നിരവധി പരിശീലന പരിപാടികളും കോൺഫറൻസുകളും നടക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ സൗകര്യപ്രദമായ കൂടുതൽ ഹാളുകൾ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഇത്തരത്തിൽ കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിൽ ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പദ്ധതി വിനിയോഗത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്തെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനായിരുന്നു. അതുപോലെ ക്ഷീരമേഖലയിൽ കൂടുതൽ തുക വകയിരുത്തി പദ്ധതികൾ ഏറ്റെടുത്തതിന് ജില്ലയിൽ കഴിഞ്ഞ 2 വർഷവും അവാർഡ് നേടിയതും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്താണ്. വനിതാ ഘടക പദ്ധതിയുടെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കോൺഫറൻസ് ഹാളിന് മുൻ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ അനുസ്മരിച്ചാണ് ഇന്ദിരാ പ്രിയദർശിനി ഹാൾ എന്ന് ഭരണസമിതി നാമകരണം ചെയ്തത്. ഹാളിന്റെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഹാളിന്റെ പ്രത്യേകതയെക്കുറിച്ച് സൂചിപ്പിച്ചു. ആധുനിക കാലഘട്ടമാണ്. ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് എല്ലാ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത്, പണ്ടുണ്ടായിരുന്ന സ്ഥിതിയല്ല ഇപ്പോഴുള്ളത്. ഭരണരംഗത്തെല്ലാം കൂടുതൽ വേഗമുണ്ടാവണം, കാര്യക്ഷമത ഉണ്ടാവണം, റിസൾട്ട് ഉണ്ടാവണം. ഇതെല്ലാം ജനങ്ങൾ കാണുകയും ഇപ്പൊ നമ്മളെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കഴിയുമ്പോൾ അത് ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളതാണ് ഓരോ ജനപ്രതിനിധിയുടെയും കർത്തവ്യം. സമയം എന്ന് പറയുന്നത് 5 വർഷക്കാലത്തേക്കാണ്. അപ്പോൾ ആ 5 കൊല്ലത്തിനിടയിൽ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്നും നല്ല രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാവണം. അത് നാടിന് വേണ്ടിയിട്ടാണ്.
മൂവാറ്റുപുഴ എംഎൽഎ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ ഹാൾ നിർമ്മാണത്തിന് മുഖ്യ പങ്ക് വഹിച്ചവരെ മെമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Chandrasekharan Nair, Mamachan Joseph, Jessy Saju, Kanthi Vellakkayyan, Saji K Varghese, block panchayat vice president Diana Noby, മുൻമന്ത്രി ടി യു കുരുവിള, യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, ജോമി തെക്കേക്കര, സാലിയായി, ജെയിംസ് കോറമ്പേൽ, നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.